നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റിൽ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ ദിവസം വിവിധ ഭാഗങ്ങളിലായി നടന്ന പരിശോധനയിൽ ലഹരിക്കടത്തും വിൽപ്പനയും നടത്തിയ 18 പേർ പിടിയിലായി. ദുബൈയിൽ രൂപപ്പെട്ട അസ്ഥിര കാലാവസ്ഥയുടെ അന്തരീക്ഷം അവസാനിച്ചതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രസ്താവനയിൽ അറിയിച്ചു. മുസഫയിൽ നിന്നുള്ള വിമാനയാത്രക്കാർക്കായി സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഷാബിയയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷാബിയ 11-ലെ അൽമദീന സൂപ്പർ മാർക്കറ്റിന് സമീപമാണ് പുതിയ ചെക്ക് ഇൻ കേന്ദ്രം. സുരക്ഷാ നടപടിക്രമങ്ങൾ പാലിക്കാത്ത 13 സ്ഥാപനങ്ങൾക്കെതിരെ ജനറൽ ഫയർഫോഴ്സ് നടപടി. ക്യാപിറ്റൽ ഗവർണറേറ്റിലെ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. സുരക്ഷ, അഗ്നിപ്രതിരോധ ആവശ്യകതകൾ എന്നിവ ഇവ ലംഘിച്ചതായി അധികൃതർ ചൂണ്ടിക്കാണിച്ചു. മനാമയിൽ നിയമലംഘനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും നിയമവിരുദ്ധ പ്രവർത്തനത്തിലേർപ്പെട്ട സംഘത്തെ പോലീസ് പിടികൂടി. സംഭവത്തെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂഷൻ മൊഴിയെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. സമൂഹമാധ്യമങ്ങളിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ വ്യാജ അക്കൗണ്ടുകൾക്കെതിരെ മുന്നറിയിപ്പുമായി അധികൃതർ. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അവർ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ വർഷത്തെ ഹജ്ജ് സീസണിനോടനുബന്ധിച്ച് മക്കയിലേക്കുള്ള പ്രവേശനത്തിന് ഇന്നു മുതൽ വിദേശികൾക്ക് നിയന്ത്രണം. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയ്ക്ക് നാട്ടിൽ പോകാനിരിക്കെ ഹൃദയാഘാതം മൂലം കൊല്ലം പുനലൂർ സ്വദേശി റെജി ജോർജ് റിയാദിൽ അന്തരിച്ചു.